36. ശ്രീഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കാരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്ദം ച കല്യാണം മലാനന്ദമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്ദഗുരും. അമൃതാത്മാക്കൾ, നമ്മൾ 36-ാം ശ്ലോകം വരെ കണ്ടു. 37. അതിൽ എല്ലാ തരത്തിലും പാപിയായവന് പോലും
സമ്മാനം തരും കപ്പ്.
ജ്ഞാനമാകുന്ന കപ്പലേറി കടന്നു പോവാം എന്നാണ് പറഞ്ഞു നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ.
പിന്നെ ഒരു ബോണസ് ഉണ്ടല്ലോ. അതായത് ഇനി ഒരു ബോണസാണ്.
അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം ചൊല്ലി.
യഥൈതാംസി സമൃദ്ധോസ്തിർ
യഥൈതാംസി സമിദ്ധോऽഗ്നിः
ഭസ്മാത് കുരുതേർജുന
ഭസ്മാത് കുരുതേ അർജുന
ജ്ഞാനാഗ്നി സർവകർമാണി
ജ്ഞാനാഗ്നി കർമ്മസർവാണി
ഭസ്മാത് കുരുതേ തഥാ.
യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അർജുന, സമിദ്ധ അഗ്നി ഏധാംസി യഥാ ഭസ്മസാത് കുരുതേ തഥാ ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ. അല്ലയോ അർജുന, ഹേ അർജുന, സമിദ്ധ അഗ്നി, നല്ലപോലെ ആളിക്കത്തുന്ന അഗ്നി, തീ നല്ലോലെ പിടിച്ചു കിട്ടിയാൽ വിറകുകൊള്ളികൾ മുഴുവൻ ചാമ്പലായി പോകും. എപ്രകാരമാണോ വിറക് മുഴുവൻ ചാമ്പലാക്കുന്നത്, തഥാ അതുപോലെ ഈ ജ്ഞാനാഗ്നി ജ്ഞാനത്തെ കപ്പലായി ഉപമിച്ചു സംസാരസാഗരം താണ്ടാൻ. ഇവിടെ ജ്ഞാനത്തെ വിറകിനോടാണ് ഉപമിക്കുന്നത്, അല്ല അഗ്നിയോടാണ് ഉപമിക്കുന്നത്. വിറകിനെ അഗ്നി, സാധാരണ അഗ്നി എപ്രകാരമാണോ ചാമ്പലാക്കുന്നത്, അതുപോലെ സമസ്ത കർമ്മങ്ങളും പുണ്യമോ പാപമോ ഭേദമില്ല. പാപം പുണ്യം രണ്ടും ബന്ധഹേതുവാണ്. അതാണ് ദുഃഖം. പുണ്യം ചെയ്യുന്നവനും ദുഃഖമാണ്, പാപം ചെയ്യുന്നവനും ദുഃഖമാണ്. പുണ്യം ചെയ്യുന്നവന് സുഖം കൂടുതലുണ്ടാവും, പാപം ചെയ്യുന്നവന് സുഖം കുറയും, ദുഃഖം കൂടുതലുണ്ട്. പാപം ചെയ്തു കൂട്ടുന്നവൻ്റെ ദുഃഖം അവനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. പുണ്യം ചെയ്യുന്നവൻ്റെ ദുഃഖം സാമൂഹികമാണ്. പുണ്യവാന്മാരുടെ സാമൂഹിക ദുഃഖങ്ങൾ കണ്ടിട്ടാണ് പാപങ്ങൾ കൂടുതൽ ചെയ്യുവാൻ പ്രേരണയുണ്ടാകുന്നത് പോലും. പാപികളായവർ അനേക പാപങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അവരും പുണ്യവാന്മാരോടൊപ്പമുള്ളവരും പാപത്തിനു വേണ്ടിയാണ് വാക്കും മനസ്സും കൊണ്ടുപോകുന്നത്. ഇത് രണ്ടും സൂക്ഷ്മമാണ്. ഇന്ന് ഈ കാലഘട്ടം പാപങ്ങൾ കൂടുതലുള്ളതാണ് എന്നൊരാൾ പറയുമ്പോൾ അയാൾ പാപം ചെയ്യാതിരിക്കുകയും പാപങ്ങളെ പ്രചരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
വാചികമായി അയാൾ പാപം തന്നെ ചെയ്യുന്നുണ്ട്. ഇത് തിരിച്ചറിയാതെ അയാൾക്ക് ദുഃഖങ്ങളോ മറ്റുള്ളതോ വന്നാൽ അനുയായി വൃന്ദങ്ങൾ കണ്ടില്ലേ പുണ്യം ചെയ്തിട്ട് കിട്ടിയത്. വാക്ക്, മനസ്സ്, പ്രവൃത്തി മൂന്നും ചേർന്നതാണ് ത്രികരണം. അതിൽ നമ്മൾ പ്രായേണ സ്വീകരിക്കുന്നത്
വാക്കിനെയാണ് പ്രവൃത്തി.
അല്ല, പ്രവൃത്തിയെയാണ്. പ്രവൃത്തികളെക്കുറിച്ചാണ് ചരിത്രം എഴുതുന്നവരെല്ലാം കൊണ്ടിരുന്നത്. മനസ്സിനെയും വാക്കിനെയും അത്രയ്ക്ക് അപഗ്രഥിക്കാറില്ല. ഒരാൾ പ്രവൃത്തിയിൽ പാപം ചെയ്യുന്നു സ്ഥൂലമായി, മറ്റേയാൾ വാക്കിലത് ചെയ്യുന്നു. വാക്കിൽ ചെയ്യുന്നവൻ പുണ്യമാണ് പ്രവൃത്തിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അയാൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാണ് ഈ വൈകല്യങ്ങൾ, അതുകൊണ്ട് പുണ്യം ചെയ്യാൻ ഇഷ്ടമില്ല എന്ന തലത്തിലേക്കാവും ജനത. ഇന്ന് പലപ്പോഴും പല ആളുകളും പുണ്യവാന്മാരുൾപ്പെടെയുള്ളവരുടെ പ്രവൃത്തിയിലെ പുണ്യവാന്മാരുൾപ്പെടെയുള്ളവരുടെ ചർച്ചകൾ പുണ്യം ചെയ്ത് ജീവിക്കാൻ ദുസ്സഹമാണെന്നുള്ളവരാണ്. മൂന്ന് കരണങ്ങളിലും പുണ്യം ചെയ്യാൻ തയ്യാറാകുമെങ്കിൽ ദുഃഖമുണ്ടാവില്ല. അത് ക്ലിഷ്ടവുമാണ്. മനസ്സിൽ നിന്ന് വേരോടെ തുടച്ചു മാറ്റുന്നതുവരെ മാനസിക പാപങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് പാപങ്ങളെ മാത്രമല്ല ഇവിടെ പാപശബ്ദം കൊണ്ട് കണക്കാക്കുന്നത്. മുകളിൽ പറഞ്ഞതിൽ പാപവും പുണ്യവും രണ്ടും. പുണ്യം കൊണ്ട് അന്തഃകരണം വിശുദ്ധമാവും, ജ്ഞാനമുണ്ടാവില്ല. പാപം കൊണ്ട് അന്തഃകരണം അശുദ്ധമാവും.
അപ്പോൾ പാപപുണ്യങ്ങളുടെ നില രണ്ടും സമം എന്ന നിലയിലാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കാരണം കർമ്മങ്ങൾ എല്ലാം ഇന്ന കർമ്മമെന്നില്ല, പുണ്യവും പാപവുമായ എല്ലാ കർമ്മവും ജ്ഞാനാഗ്നിയിൽ ദഹിക്കും. അതുകൊണ്ട് ഹേ അർജുന, നിന്റെ ജ്ഞാനാഗ്നി ജ്വലിച്ചാൽ പുണ്യപാപങ്ങളില്ല. പിന്നെ ഹിംസയോ അഹിംസയോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ ശ്ലോകവും മറ്റും വരുന്നത് കൊണ്ടാണ് ഗീതയെ വ്യാഖ്യാനിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഉപദേശിക്കുന്ന കൃഷ്ണന്റെ ജ്ഞാന